ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഗ്രോ ബാഗ് എങ്ങനെ നിർമ്മിക്കാം എന്നതിനെ പറ്റിയാണ്. അതായത് ഒരു വെറും ഒരു അഞ്ച് രൂപ മുടക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഗ്രോ ബാഗ് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് അതിന് മുമ്പ് നമ്മളിപ്പോൾ ഒരു സാധാരണ ഗ്രോ ബാഗിലേക്ക് നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പോൾ ഏകദേശം ഇതിപ്പോൾ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ഗ്രോ ബാഗാണ്. അപ്പോൾ ഇതിന് ഏകദേശം പതിനഞ്ച് മുതൽ പതിനെട്ട് രൂപ വരെ ചില കടകളിൽ ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നാലഞ്ച് മാസം നേരത്തെ ഗ്രോ ബാഗ് ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ ഉപയോഗിക്കാമായിരുന്നു. കാരണം ഇപ്പോഴത്തെ പല കമ്പനികളിലെയും ഈ ഇതിന്റെ ബേസ്മെന്റ്, അതായത് നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളെ പിന്നീട് കുറച്ച് കുറച്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഇതെടുത്ത് മാറ്റി വെക്കുമ്പോൾ തന്നെ ഇതിന്റെ അടിഭാഗം പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. പൊട്ടിപ്പോവാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ദ്രവിച്ചു പോകും. അപ്പോൾ നമുക്ക് അത് ഈട് നിൽക്കാൻ വലിയ പ്രയാസമാണ്. അപ്പം അതിന്റെ വിഷയം എന്ന് പറയുന്നത് മൈക്രോൺ, അതായത് ഇത്ര മൈക്രോണിൽ കൂടുതലുള്ള ഗ്രോ ബാഗ് മാത്രമേ നല്ല പോലെ ഈട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിനെല്ലാം നല്ല വിലയുമാണ്. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന ഹൈ ഡെൻസിറ്റി പോളിയസ്റ്റർ എന്ന് പറയുന്ന എച്ച് ഡി പി ഗ്രോ ബാഗിനൊക്കെ എന്ന് വെച്ചാൽ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ടിന് പോലും ഏകദേശം ഒരു അറുപത് രൂപ വില സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ എങ്ങനെ ഗ്രോ ബാഗ് ഉണ്ടാക്കാം എന്നതിനെപ്പറ്റി തന്നെയാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യമേ ഗ്രോ ബാഗിന് ഇതെന്ന് പറഞ്ഞാൽ വെറും ഒരു ചാക്ക് കൊണ്ടാണ് ഈ രണ്ട് ഗ്രോ ബാഗ് ഉണ്ടാക്കിയേക്കുന്നത്. ഒരു ചാക്കെന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ച് രൂപ വിലയുള്ളതാണ്. ആ അഞ്ച് രൂപ വിലയുള്ള ഗ്രോ ചാക്കിന് അതിനെ നമ്മൾ രണ്ടായിട്ട് ഭാഗിച്ചിട്ടാണ് ഈ ഒരു രണ്ട് ഗ്രോ ബാഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് അതായത് ഈ ഒരു ഗ്രോ ബാഗിലേക്ക് ഇത്തരത്തിലുള്ള ചിരട്ടയ്ക്ക് ഏകദേശം ഇരുപത് ചിരട്ട മണ്ണ് മണ്ണ് നിറഞ്ഞാൽ ഇട്ടാലാണ് ഏകദേശം ഈ ഒരു ഗ്രോ ബാഗ് നിറയുന്നത്. എന്നാൽ ഇതിൻ്റെ എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തഞ്ച് ഇട്ടാൽ പോലും ഈ ഒരു ഗ്രോ ബാഗിൽ ഇത് നിറയത്തില്ല, പിന്നെയും നിറയാനുണ്ട്. ഏകദേശം ഇത് ഇരുപത്തഞ്ച് ചിരട്ട മണ്ണാണ്. ഇരുപത്തഞ്ച് ചിരട്ടയാണ് ഒരു ഗ്രോ ബാഗിലെ തന്നെ മണ്ണിട്ടേക്കുന്നത്. ഇതിലും ഏകദേശം ഇരുപത്തഞ്ചോളമാണ്. അപ്പം ഇത് ഏകദേശം നമുക്ക് ഇഞ്ചിയൊക്കെ നടാനും മറ്റുള്ള വിളകൾ എന്ത് വിളകൾ നടാനും നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഗ്രോ ബാഗാണിത്. അപ്പം ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് കാണാം. ഇതിനാവശ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് വിപണിയിൽ കിട്ടുന്ന അഞ്ച് രൂപ വിലയുള്ള വെറും ചാക്ക്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സപ്ലൈകോയിലും അങ്ങനെയുള്ള കടകളിലും ഒക്കെ നമ്മൾ പോയി ചോദിക്കുകയാണെങ്കിൽ അവരുടെ നിന്ന് നമുക്ക് അഞ്ച് രൂപയ്ക്ക് ചാക്ക് കിട്ടും. ചില കടകളിൽ ചോദിച്ചാലും കിട്ടും. അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു അഞ്ച് രൂപ, ഇത് ഇച്ചിരി നീളമുള്ള ചാക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. ഇത്തരത്തിലുള്ള ചാക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്ക് രണ്ടായിട്ട് ഭാഗിക്കാം. രണ്ടായിട്ട് ഭാഗിക്കുന്നതിന് മുമ്പ് ഈ ഒരു ചാക്കിനെ ഇത് ഇതാണല്ലോ തുറന്ന് നമ്മൾ സാധനം എടുത്തേക്കുന്ന ചാക്ക്. അപ്പോൾ അതിന് ശേഷം അതിന്റെ ബാക്ക് വശത്തെ ബാക്കിൽ ഈ ഒരു മടക്കി മടക്കിയാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ മടക്കി മടക്കി വെച്ചേക്കുന്നതിൻ്റെ നൂല് ആദ്യം ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വേണം. കട്ട് ചെയ്ത് വിട്ടിട്ട് ഇതിനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വലിച്ച് ഇതിലേക്ക് ഒന്നും രണ്ടും ലെയറായിട്ടാണ് ഇതിങ്ങനെ വെച്ച് വെച്ചേക്കുന്നത്. അപ്പം അവിടെയും അതുപോലെ ഇപ്പുറത്തും ഈ ഭാഗത്തും ഇതേപോലെ തന്നെ ഒന്ന് പൊട്ടിച്ച് വിടണം. പൊട്ടിച്ച് വിട്ടിട്ട് ഇതിങ്ങനെ ഈ നൂലേൽ ഇങ്ങനെ വലിച്ചാൽ ചിലത് നന്ന നല്ല കട്ടിക്കായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലാണെങ്കിലും പൊട്ടിച്ച് വിട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ പൊട്ടിച്ച് വിടാനേ സാധിക്കത്തുള്ളൂ. അത് ബേസ്മെൻ്റ് ആയതുകൊണ്ട് ഇവർ നല്ല രീതിയിൽ ഇത് നല്ല രീതിയിൽ ഇവരെല്ലാം കെട്ടിവെക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയമാണ് ഇതിങ്ങനെ മാറ്റാനായിട്ട്. അങ്ങനെ ഇത് ഏകദേശം അടിഭാഗത്തെ എല്ലാ നൂലുകളും നന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം പൊട്ടിച്ചെടുത്തു. ഇപ്പോൾ പൊട്ടിച്ചെടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ചാക്ക് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ നന്നായിട്ട് അങ്ങ് നൂക്കണം. ഇങ്ങനെ നൂർത്തിട്ട് പിന്നീട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ ഈ ഒരു മടങ്ങി ഇതിനെ നേരെ നൂത്ത് നേരെ നൂക്കണം. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് മടക്കാക്കിയിട്ടാണ് ഇവർ ഇത് അടിഭാഗം നന്നായിട്ട് തുന്നുന്നത്. അപ്പോൾ അതെല്ലാം നോക്കുമ്പോൾ ഇച്ചിരി കൂടെ നീളം കിട്ടും. അതിനുശേഷം ഇതിനെ എന്ത് ചെയ്യുന്ന ഇങ്ങനെ അങ്ങ് ഈക്വലായിട്ട് മടക്കണം. ഈ ഒരു അറ്റവുമായിട്ട് നല്ല രീതിയിൽ അറ്റവുമായിട്ട് നല്ല രീതിയിൽ ഇതിനെ അങ്ങ് മടക്കണം. സമം ചേർത്തിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ടങ്ങ് ചേർത്ത് ചേർത്തതിന് ശേഷം ഇതിന് പിന്നെ ഇങ്ങനെ മുറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഒരേ അളവിൽ തന്നെയുള്ള രണ്ട് ഗ്രോ ബാഗ് കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനെ ആക്കി. ഇനി അതിന് ശേഷം ഇതിനെ ഇങ്ങനെ മുറിക്കണം. അങ്ങനെ മുറിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ രണ്ട് രണ്ട് ഭാഗവും തുറന്നിട്ടായിട്ടുള്ള കവർ, രണ്ട് ഭാഗവും രണ്ട് ഭാഗവും ഇതേപോലെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ രണ്ട് ഭാഗം ഇതേപോലെ തുറന്നിരിക്കുമ്പോൾ ഇനി നമുക്ക് ഏത് ഭാഗം വേണമെങ്കിലും ഇനി ഇനി അതിന് ശേഷം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലുള്ള വള്ളിയാണ് വേണ്ടത്, പ്ലാസ്റ്റിക് വള്ളികൾ. പ്ലാസ്റ്റിക് വള്ളി ഇച്ചിരി നീളത്തിലെടുക്കുക. ഇനി അതിനെ മുറിക്കുക. അതിനുശേഷം നമ്മൾ ഏതേലും ഒരെണ്ണത്തിനെ എടുക്കുക ആദ്യം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഇങ്ങനെ അറ്റത്തൂന്ന് ഇങ്ങനെ പിടിച്ച് ഓരോ ഭാഗത്തുനിന്ന് അറ്റത്തൂന്ന് ഇങ്ങനെ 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 ഇതുപോലെ ആക്കി കൂട്ടിപ്പിടിക്കണം കൂട്ടിപ്പിടിക്കണം. എന്നിട്ട് ഇതിനെ ഒന്ന് അകത്തുനിന്ന് കൈയിട്ടൊന്ന് വിടർത്തണം. അതിനുശേഷം സമമായിട്ട് തന്നെ പിടിക്കണം. സമമായിട്ട് പിടിച്ചിട്ട് ഈ ഒരു കയറെടുത്തിട്ട് ഇതിനെ ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് കെട്ടുക. ആദ്യം ചെറിയ രീതിയിൽ കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് നല്ലപോലെ ഒന്ന് ബേസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ രീതിയിൽ. എന്നിട്ട് അപ്പോൾ ഏകദേശം ഉള്ളിലോട്ട് നമുക്ക് സ്ഥലം ഉണ്ടെന്നുള്ളത് ഏകദേശം മനസ്സിലാവും. അതിനുശേഷം ഇതിനെ നല്ല രീതിയിലങ്ങ് വരിഞ്ഞങ്ങ് മുറുക്കുക. ഈ ഭാഗമാണ് ഉള്ളിൽ പോകുന്നത്. അപ്പം ഇവ നന്നായിട്ട് മുറുക്കിയെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഈ ഗ്രോ ബാഗ് എടുക്കുമ്പോൾ മറിഞ്ഞു പോവാതിരിക്കത്തുള്ളൂ. അപ്പം നല്ലപോലെ അങ്ങ് മുറുക്കിയേക്കണം. അല്ലെങ്കിൽ നമ്മൾ ഈ ഗ്രോ ബാഗ് എടുത്ത് തിരിച്ച് വെക്കുമ്പോൾ ഇതിൻ്റെ ഇത് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല രീതിയിൽ ഇതിനെ അങ്ങ് മുറുക്കണം. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് ഇത് പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി ആയതുകൊണ്ട് ഇവ നല്ല രീതിയിൽ മുറുക്കാൻ ശ്രമിച്ചോണം. ഒരു നാല് അഞ്ച് ലെയറായിട്ട് തന്നെ കെട്ടി കെട്ടിയിട്ടാണ് ഇതിനെ ഇങ്ങനെ ഇങ്ങനെ കെട്ടി. അപ്പം ഇനി ചെയ്യേണ്ടത്, ഇപ്പം അതാണ്ട് ഇങ്ങനെയാണ് കിടക്കുന്നത്. കെട്ടിയപ്പോൾ അതാണ്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി ഇതിനെ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ഉള്ളിലേക്ക് വലിക്കണം. ഉള്ളിലേക്ക് ഇങ്ങനെ വലിക്കണം. ഉള്ളിലേക്ക് ഇങ്ങനെ വലിച്ചിട്ട് ഇത് ഈ സൈഡെല്ലാം നൂത്ത് കൊടുക്കണം. സൈഡെല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ അതിനുശേഷം ഇതിനെ ഇങ്ങനെ ഉണ്ടാവും. ഇനി ഇതൊരു വൃത്തിയായിട്ട് തോന്നുന്നില്ലെങ്കിൽ ഇനി ഇതിനെ ഒന്നുകൂടെ അഴിച്ചിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ റെഡിയാക്കാം. നമ്മളിത് മണ്ണ് മണ്ണിടുമ്പോൾ മണ്ണിട്ട് കഴിയുമ്പോൾ ഏകദേശം ഗ്രോ ബാഗിൻ്റെ അതേ സൈസിലും അതേ രീതിയിൽ തന്നെ ഏകദേശം ഇതിനകത്തേക്ക് തന്നെ ഏകദേശം നമുക്ക് ഇരുപത്തഞ്ച്, ഞാൻ പറഞ്ഞ ആ ചിരട്ട, ഇത്തരത്തിലുള്ള ചിരട്ടയിൽ ഏകദേശം ഇരുപത്തഞ്ച് ചിരട്ടയോളം നമുക്ക് മണ്ണ് ഏകദേശം ഇടാൻ സാധിക്കും. എന്നിട്ട് എന്നിട്ട് പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നമുക്ക് ഇപ്പം ഇതിങ്ങനെ സെൻറ്ററിലാണ് സെൻറ്ററിൽ ഇങ്ങനെ നിൽക്കും. അപ്പം നമുക്ക് ഈ ബേസ്മെൻറ്റിൽ ബേസ്മെൻറ്റിൽ ആദ്യം സുഷിരം ഇടുന്നതിന് മുമ്പ് തന്നെ ഇതിന് സുഷിരം ഇടണമല്ലോ. അപ്പോൾ സുഷിരം ഇടണമെങ്കിൽ നമ്മൾ ആദ്യം സാധാരണ ഇത് നമ്മൾ ഇതേപോലെ ചെന്ന് ഇതുണ്ട്, ഇപ്പോൾ ഏകദേശം ഇങ്ങനെ ഇരിക്കും, ഏകദേശം ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പം നമ്മൾ മണ്ണോട് ഇടുമ്പോൾ കറക്റ്റ് സമമായിട്ട് നമുക്ക് ഇതിനെ ഇരിക്കും. അപ്പം അങ്ങനെ ചെയ്ത ഗ്രോ ബാഗുകൾ തന്നെയാണ് ഇതുണ്ട് ഇതുണ്ട് ഇതിലെല്ലാം യാതൊരു വിഷയമില്ല. നമുക്ക് എടുത്തോണ്ട് പോകാനാന്നേലും എടുത്തോണ്ട് പോകാനാന്നേലും യാതൊരു വിഷയമില്ല. അപ്പം ഏകദേശം ഇത് ഇരുപത്തഞ്ച് ചിരട്ട മണ്ണ് ഇതിനകത്ത് തന്നെ കൊള്ളേക്കുക. അപ്പോൾ മറ്റേ ഗ്രോ ബാഗിനെക്കാട്ടിൽ ഏകദേശം അഞ്ചുകൂടെ ചേർന്നിട്ട് പോലും ദാണ്ട് ഇത്രയുമേ വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്തൊക്കെ ഇഞ്ചിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ ഒരു ഗ്രോ ബാഗിലൊക്കെ ഇഞ്ചിയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഏകദേശം രണ്ട് പ്രാവശ്യം തന്നെ നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിനെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനൊരു ഇത് ചെയ്തു. ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിലേക്ക് മണ്ണ് നിറയ്ക്കുക. ആദ്യം മണ്ണ് നിറയ്ക്കുമ്പോൾ ആദ്യം ഒരു ഒരു കാര്യം ശ്രദ്ധിക്കണം. മണ്ണ് നിറയ്ക്കുമ്പോൾ ഈ ഒരു ഭാഗത്തിനെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ചുറ്റിനും ആദ്യം മണ്ണിടണം. അല്ലാതെ നമ്മൾ ഇങ്ങനെ ആദ്യം മണ്ണിടല്ലേ, ഇതിനെ കിടത്തിക്കൊണ്ട് മണ്ണിട്ട് കഴിഞ്ഞാൽ ഗ്രോ ബാഗ് വളഞ്ഞു പോകും. അപ്പോൾ ഈ സെൻറ്റർ പോർഷൻ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ആദ്യം ഇച്ചിരി മണ്ണ് ഇങ്ങനെ ഇട്ട് ഏകദേശം ഈ ലെവൽ വരെ മണ്ണിടുക. അപ്പോൾ ഇതൊന്ന് നേരെ ആയെന്ന് കണ്ടതിന് ശേഷം പിന്നീട് നമ്മൾ മണ്ണിടുമ്പോൾ ഇതേപോലെ തന്നെ ഇരിക്കും, ഈ ഒരു രീതിയിൽ തന്നെ ഇരിക്കും. എന്നിട്ട് നമുക്ക് എടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലും വെച്ചതിന് ശേഷം നമുക്ക് സുഷിരം ഇടാം. സുഷിരം ഇടണം. സുഷിരം ഇടാം. ഈ ഭാഗത്ത് സുഷിരം ഇട്ട് കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള വെള്ളം ഇതിൽ നിന്ന് വാർന്നു പോവുകയും നമുക്ക് നന്നായിട്ട് വിളകൾ ഇതിനകത്ത് നട്ട് പരിപാലിക്കാനും സാധിക്കും. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ ഈ ഒരു ഗ്രോ ബാഗും കെട്ടണം. അപ്പോൾ ഇങ്ങനെ കെട്ടിയതിന് ശേഷം ഇതേപോലെ തന്നെ അപ്പം നമുക്ക് ഒരു ഒറ്റ അഞ്ച് രൂപയുടെ ഒരു ചാക്കിൽ നിന്ന് തന്നെ അപ്പം രണ്ട് ഗ്രോ ബാഗ്. അപ്പോൾ ഒരു ഗ്രോ ബാഗിന് ഏകദേശം ഈ ഒരു ഗ്രോ ബാഗിന് ഏകദേശം രണ്ടര രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പം ഏകദേശം ഈ ഒരു ഗ്രോ ബാഗും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. പതിനഞ്ചിൻ്റെ ഗ്രോ ബാഗ്, ഇത് രണ്ടര രൂപയുടെ ഗ്രോ ബാഗ്. അപ്പം ഇത് ഇത് തമ്മിൽ ഏകദേശം ഇതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ സാധാരണ ചാക്കിന് തന്നെയാണ് നല്ല ക്വാളിറ്റി. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിലും കൂടുതൽ നാൾ ഈ ഒരു ചാക്കിൻ്റെ ഈട് നിൽക്കും. നമ്മൾ അമിതമായിട്ട് വില കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രോ ബാഗ് വേണമെന്ന് ആവശ്യമുള്ളവർ ശരിക്കും പറഞ്ഞാൽ ഹൈ ഡെൻസിറ്റി പോളിയസ്റ്റർ ആണ് സാധാരണ വാങ്ങിക്കേണ്ടത്. അത് എച്ച് ഡി പി ഇ. അതേപോലെ ആ ഗ്രോ ബാഗ് നമ്മുടെ കൃഷിഭവൻ മുഖേനയൊക്കെ സബ്സിഡിയിലൊക്കെ കിട്ടും. അതും കിട്ടുന്നവർ വാങ്ങിക്കുക. അപ്പോൾ എന്നിരുന്നാലും ഈ ഒരു ഗ്രോ ബാഗ് നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ ചാനൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.